അസ്സലാമു അലൈക്കും ഡിയേഴ്സ്. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാല്ല ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ടാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ സെക്കൻഡ് ചാപ്റ്ററാണ്. ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. Then നമ്മുടെ സെക്കൻഡ് ചാപ്റ്റർ അദർസു സാനി പേജ് നമ്പർ എയ്റ്റ് ആണ്. ഹാദ ബൈത്തുൻ, ഹെഡിങ് നോക്കിയേ, ഹാദ ബൈത്തുൻ, this is a house. ഹാദ എന്ന് പറഞ്ഞാൽ ദിസ്, ബൈത്ത് എന്ന് പറഞ്ഞത് നമ്മൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലൊക്കെ പഠിച്ചിട്ടുണ്ട്, ബൈത്തുൻ ഹൗസ്. ഹാദ ബൈത്തുൻ, this is a house. അതിന് താഴെ നോക്കിയേ, രണ്ട് പിക്ചേഴ്സ് കാണുന്നുണ്ട് അല്ലേ? ആദ്യത്തെ പിക്ചർ എന്ന് പറയുന്നത് ഹാദ ഇബ്നുൻ, അവിടെ ഒരു ആൺകുട്ടിയാണ് കാണിക്കുന്നത്. ഹാദ ഇബ്നുൻ എന്ന് പറഞ്ഞാൽ ഇത് മകനാണ്, this is A son. ഇനി അതിൻ്റെ തൊട്ടടുത്ത് ഒരു പെൺകുട്ടിയെ കാണിക്കുന്നുണ്ട് അല്ലേ? അതൊന്ന് റീഡ് ചെയ്ത് നോക്കിയേ, ഹാദിഹി ബിൻതുൻ, this is a daughter. Daughter എന്ന് വെച്ചാൽ മകൾ. ഇബ്നു എന്ന് പറഞ്ഞാൽ മകൻ, ബിൻതുൻ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി അല്ലെങ്കിൽ മകൾ. ഇതിലുള്ളൊരു വ്യത്യാസം എന്ന് പറയുന്നത് ബോയ് ആയപ്പോൾ നമ്മളവിടെ ഉപയോഗിച്ചത് ഹാദയാണ്, ഗേൾ ആയപ്പോൾ നമ്മൾ ഉപയോഗിച്ചത് ഹാദിഹിയാണ്. ആ ഒരു ഡിഫറൻറ്റ് നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി അതിനെ താഴെ നോക്കിയേ, ഒരു കോക്കുണ്ട്, ഒരു ഹെന്നും ഉണ്ട് അല്ലേ? ഹാദ ദീക്കുൻ, this is a cock, ഇതൊരു പൂവൻ കോഴിയാണ്. അതിൻ്റെ തൊട്ടടുത്ത് നോക്കിയേ, ഹാദിഹി ദജാജത്തുൻ, this is A hen, ഇതൊരു പിടക്കോഴിയാണ്. അപ്പം നമ്മൾ മെയിൽ നെയിം അല്ലെങ്കിൽ ബോയ്സിൻ്റെ നെയിം അതും ഗേൾസിൻ്റെ നെയിമും ഡിഫറെൻ്റ് ആണ്. സ്ത്രീകളുടെ നെയിമിന് ശേഷം അവിടെ ഒരു ദജാജത്തുൻ എന്നതിൽ നിങ്ങളൊരു ഹാത്താഗ് കണ്ടില്ലേ? ആ ഹാത്താഗ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അതൊരു ഫീമെയിൽ നെയിമാണ് അല്ലെങ്കിൽ ഒരു ഗേൾ നെയിമാണ്. ഈ ഫീമെയിൽ നെയിമിൻ്റെ മുന്നേ നമ്മൾ എപ്പോഴും ഹാദിഹി മാത്രമാണ് ചേർത്ത് കൊടുക്കുക. മെയിൽ നെയിമിൻ്റെ മുന്നേ അല്ലെങ്കിൽ ബോയ്സിൻ്റെ നെയിമിൻ്റെ മുന്നേ നമ്മൾ എപ്പോഴും ഹാദായാണ് ചേർത്ത് കൊടുക്കുക. ഹാദാ ദീക്കുൻ, this is a cock. ഹാദിഹി ദജാജത്തുൻ, this is a hen.
ഓക്കെ, നെക്സ്റ്റ് വേർഡ് നോക്കിയേ. ഒരു ഹൗസ് ഉണ്ട്, ഒരു കൗ ഉണ്ട്. ഹാദ ബൈത്തുൻ, this is a house. ഹാദ ബൈത്തുൻ, this is a house. ഹാദ ചേർത്ത് കൊടുത്തത് ശ്രദ്ധിക്കുക. അതുപോലെ ഹാദിഹി ബക്കറത്തുൻ, ബക്കറത്തുൻ എന്ന വേർഡിൻ്റെ ലാസ്റ്റ് ഒരു ഹാത്ത ഉണ്ട്. അപ്പോൾ അതൊരു ഫീമെയിൽ നെയിമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. സോ നമ്മളിവിടെ ഹാദിഹിയാണ് ചേർത്ത് കൊടുക്കുക. ഹാദിഹി ബക്കറത്തുൻ, this is a cow. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ഹാദ ഹാദിഹി എന്നുള്ളത് ദിസ് എന്നുള്ള ഇത് എന്നുള്ള അർത്ഥമാണ് വരുന്നത്. ഹാദ എന്നുള്ളത് മെയിൽ നെയിമിന് അല്ലെങ്കിൽ ബോയ്സിൻ്റെ നെയിമിൻ്റെ കൂടെയാണ് ഹാദ ചേർത്ത് കൊടുക്കുക. ഹാദിഹി എന്നുള്ളത് ഗേൾസിൻ്റെ നെയിമിൻ്റെ കൂടെ അല്ലെങ്കിൽ പെൺകുട്ടികളുടെ സ്ത്രീകളുടെ പേരിൻ്റെയൊക്കെ കൂടെയാണ് ഹാദിഹി ചേർത്ത് കൊടുക്കുക. ഫീമെയിൽ നെയിം ആണെന്ന് നമ്മൾ മനസ്സിലാക്കാൻ നോർമലി ഒരു വേർഡാണെങ്കിൽ അതിൻ്റെ ലാസ്റ്റിൽ ഒരു ഹാത്താവ് വരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. Then next page എടുത്തേ, അതിൽ വർക്കുകൾ വരുന്നുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ഹയ്യ നഖ്റഉ, വരൂ നമുക്ക് വായിക്കാം. ഹാദ ബാബുൻ, ഹാദ ബാബുൻ. ഹാദ ചേർത്ത് കഴിഞ്ഞാൽ നമ്മളത് മനസ്സിലാക്കണം അതൊരു മെയിൽ നെയിമാണ്, അല്ലെങ്കിൽ ഒരു ഫീമെയിൽ നെയിം അല്ല എന്നാണ് ഹാദ എന്ന് ചേർക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക. ഹാദ ബാബുൻ, this is a door. Bab നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടാവും, ഡോറാണ്. ഇനി അടുത്തത് ശ്രദ്ധിച്ചേ, ഹാദിഹി ഷജറത്തുൻ. ഹാദിഹി ചേർക്കാനവിടെ കാരണം ഷജറത്തുൻ എന്ന വേർഡിൻ്റെ ലാസ്റ്റിൽ ഹാത്ത ഉണ്ട്, അതൊരു ഫീമെയിൽ നെയിമാണ്. സോ ഹാദിഹി ഷജറത്തുൻ, this is a tree. Third word നോക്കിയേ, ഹാദ കുർസിയുൻ. ഹാദ കുർസിയുൻ, this is a chair. ഹാദിഹി സയ്യാറത്തുൻ. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഹാദയും ഹാദിഹിയും എവിടെയാണ് ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. ഹാദിഹി സയ്യാറത്തുൻ, സയ്യാറത്തിനൊരു ഫീമെയിൽ നെയിമാണ്, ലാസ്റ്റിൽ അവിടെ ഹാത്താവ് കാണുന്നുണ്ട്. സോ സയ്യാറത്തിൻ്റെ കൂടെ നമ്മൾ ഹാദിഹി ചേർത്ത് കൊടുക്കുക. This is A car, അതാണ് മീനിങ്. അതിന് താഴെ നോക്കിയേ, നക്തുബു, നമുക്ക് എഴുതാം. അവിടെ ഒരു കൗവിൻ്റെ പിക്ചറുണ്ട്, അവിടെ ഹാദിഹി എന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പഠിച്ച ഭാഗത്ത് നിന്ന് കൗവിന് നമുക്ക് എന്ത് പറയാം? ഹാദിഹി കൊടുത്തു കഴിഞ്ഞാൽ ബക്കറത്തുൻ, അവിടെ ബക്കറത്തുൻ എന്ന് എഴുതി കൊടുക്കുക. നെക്സ്റ്റ് പിക്ചർ നോക്കിയേ, ദീക്കുൻ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ഹാദയാണോ ഹാദിഹിയാണോ കൊടുക്കുക?
വേർഡിന്റെ ലാസ്റ്റ് നമുക്ക് ഹാത്താ കാണുന്നില്ല. സോ നമുക്ക് ഹാദ എന്ന് കൊടുക്കാം. ഹാദ ദീക്കുൻ. അടുത്ത പിക്ചർ നോക്കിയാൽ അതിൽ കാണിക്കുന്നത് ഒരു ഫ്ലവറാണ്. ഫ്ലവറിന് നമ്മൾ സഹ്റത്തുൻ എന്നാണ് പറയുക. നിങ്ങൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിച്ചിട്ടുണ്ടാവും. സോ നമുക്ക് എങ്ങനെ എഴുതാം? ഹാദിഹി സഹ്റത്തുൻ. നെക്സ്റ്റ് വരുന്നത് സിഞ്ചാബാണ്, സ്ക്യുരൽ. അപ്പോൾ അവിടെ ഹാദ സിഞ്ചാബുൻ എന്ന് ചേർത്ത് കൊടുക്കാം. അവിടെ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് നഖറഉ മിനൽ ഖുർആൻ, ഖുർആനിൽ നിന്ന് നമുക്ക് റീഡ് ചെയ്യാം എന്നാണ്. നിങ്ങൾ ലെറ്റേഴ്സ് നോക്കിയിട്ട് അത് റീഡ് ചെയ്യാൻ ശ്രമിക്കൂ. ഇന്ന ഹാദിഹി തദ്കിറ. നെക്സ്റ്റ് വൺ ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്. ഇങ്ങനെ ടു സെൻറ്റൻസ് ആണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്നുകൂടെ റീഡ് ചെയ്യാം. ഇന്ന ഹാദിഹി തദ്കിറ ഫൽയഅബ്ദു റബ്ബ ഹാദൽ ബൈത്ത്. ലാസ്റ്റ് വരുന്നത് കോപ്പി റൈറ്റിംഗ് ആണ്. ഹാദ എന്നുള്ള വേർഡ് നിങ്ങൾ എഴുതി പഠിക്കുക. അതുപോലെ ഹാദിഹി എന്നുള്ള വേർഡും കോപ്പി ആയിട്ട് അവിടെ എഴുതി പഠിക്കുക. ഓക്കെ, ഇൻഷാ അല്ലാ.